ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലോണായി ലഭിക്കേണ്ട 7.5 കോടിയിലധികം രൂപ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് തൃക്കലങ്ങോട് ജനപ്രതിനിധികൾ മലപ്പുറം കലക്ടറേറ്റിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. സമരം ET മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി ഏറ്റവും നന്നായി. ഞാൻ ഈ തൃക്കലങ്ങോട് ഇതിന് നിങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് മാതൃകാപരമായി എടുത്തൊരു പഞ്ചായത്ത് കറക്റ്റായിട്ട് അവർക്ക് ഈ ഗവൺമെന്റ് കൊടുത്ത പാരിതോഷികം കണ്ടില്ലേ നിങ്ങൾ? എത്ര കോടിയാണ് കിട്ടാൻ ബാക്കി? 7.5 കോടി. ഒരു ഗ്രാമപഞ്ചായത്തിന് എങ്ങനെ സഹിക്കും? അതും ഈ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി വളരെ ആവേശപൂർവ്വം പ്രവർത്തിച്ച ഒരു പഞ്ചായത്തിനുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. ഈ ഗവൺമെന്റ് ഇത് മാത്രമല്ല, ഇതുപോലുള്ള വിഷയങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇതിൽ വരുന്ന സമയത്ത് ആലോചിക്കായിരുന്നു, നമ്മുടെ രോഗികളായിട്ട് ആളുകൾക്കുള്ള കുറേ ആനുകൂല്യങ്ങൾ, അത് ഗവൺമെന്റ് ഷെയർ. ഇപ്പൊ ശ്രീ ചിത്ര പോലുള്ള സ്ഥാപനങ്ങളിൽ, ആർദ്രം പോലുള്ള പരിപാടികൾ, ഈ പരിപാടികൾ പ്രകാരം ഗവൺമെന്റ് കൊടുക്കേണ്ട കോൺട്രിബ്യൂഷൻ അവരുടെ ഷെയർ അവർ ആ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാത്തതിന്റെ ഫലമായി ഇവയെല്ലാം പ്രതിസന്ധി.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ 850 വീടുകൾ നൽകി ജില്ലയിൽ ഒന്നാമത് എത്തിയെങ്കിലും ലൈഫ് മിഷൻ 2020 പദ്ധതിയിൽ 329 ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ ഗ്രാമപഞ്ചായത്തിന് 15 വർഷം കൊണ്ട് തിരിച്ചടക്കേണ്ട ലോണായി അനുവദിക്കേണ്ട 7 കോടി 23 ലക്ഷത്തി 80,000 രൂപ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ഇതിനായി നിരവധി തവണ വകുപ്പ് മന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കണ്ടിട്ടും ഫലം ഇല്ലാത്തതുകൊണ്ടായിരുന്നു പ്രതിഷേധം. ധർണയിൽ UDF chairman N V Marakkar അധ്യക്ഷത വഹിച്ചു. KPCC secretary K P Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകൻ grow Vasu, KPCC member V Sudhakaran, N P Muhammad, E S Salam, Wandoor block panchayat president P K Askar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ പി ജലാലുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ എം രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.